സെറ്റ് എക്സാമിന് നോട്ടിഫിക്കേഷൻ വന്നു. പഠിച്ചു തുടങ്ങാനുള്ള റൈറ്റ് ടൈമാണ്. എത്ര പേര് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്? ഇനി ആരെങ്കിലും പഠിച്ചു തുടങ്ങിയിട്ടില്ല എങ്കിൽ, അഥവാ ഒരുപാട് പ്രാവശ്യം പഠിച്ചിട്ടും സെറ്റ് എക്സാം ക്ലിയർ ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് സെറ്റ് എക്സാമിന് ഇരുന്നൂറ്റി അൻപതിലേറെ റിസൾട്ട്സ് വാരിക്കൂട്ടിയ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ പുതിയ ബാച്ച് ജോയിൻ ചെയ്യാണ് set Astra two point O. ഈ ഒരു ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഉദ്യോഗാർത്ഥികളുടെ ഓരോ സംശയങ്ങളും നിങ്ങൾക്ക് വൺ ടു വൺ ക്ലിയർ ചെയ്യാനായിട്ട് സെറ്റ് എക്സാമിനെ കുറിച്ചും പഠിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിനെയൊക്കെ കുറിച്ച് നിങ്ങൾക്കുള്ള സംശയങ്ങൾ വൺ ടു വൺ ക്ലിയർ ചെയ്യാനായിട്ട് നമ്മളുടെ സെറ്റ് കെയർ എന്ന പ്രോഗ്രാമിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടി, ഈ ആഴ്ച നമ്മുടെ ഈസ്റ്റർ എല്ലാ വിശേഷങ്ങളും പ്രമാണിച്ച്, നമ്മുടെ ഹോളി ഈസ്റ്റർ ഒക്കെ പ്രമാണിച്ച് ഈ ആഴ്ച കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ സെറ്റ് കോഴ്സസിന് up to twenty percent offer available ആണ്. സോ പെട്ടെന്ന് തന്നെ ഇങ്ങ് പോന്നോളുക. ഇക്കുറി സെറ്റ് നമുക്ക് ഒരുമിച്ച് നേടാം.